മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കാശ്മീർ ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിൽ എൻ ഐ എയുടെ വ്യാപക പരിശോധന. ജമ്മു കാശ്മീരിലെ ഇരുപത് ഇടങ്ങളിലാണ് പരിശോധന. ഭീകര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കേസിലാണ് പരിശോധന നടത്തുന്നത്. കാശ്മീർ ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിൽ എൻ ഐ എയുടെ വ്യാപക പരിശോധന നടക്കുകയാണ്. പരിശോധനയാണ് ജമ്മു കാശ്മീരിലെ ഇരുപതിടങ്ങളിലാണ് പരിശോധന നടക്കാൻ പോകുന്നത്. ഭീകര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കേസിലാണ് പരിശോധന നടത്തുക. ഇത്തവണ ഹരിത പുലിക്കളിയാണെന്ന് മന്ത്രി കെ രാജൻ. കോർപ്പറേഷന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും പുലിക്കളി ആവേശം മുൻവർ മുൻപുള്ള വർഷത്തേക്കാൾ ഇരട്ടിയാണെന്നും മന്ത്രി കെ രാജൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
തൃശ്ശൂർ ആവേശത്തിലാണ്, നമ്മുടെ റവന്യൂ മിനിസ്റ്ററും ആവേശത്തിലാണ്. മിനിസ്റ്റർ ഒക്കെ ആവേശമാണല്ലേ?
അടിപൊളി പുലർച്ചെ തുടങ്ങിയതാണ്, ഒരു കുറവില്ല. എന്ന് മാത്രമല്ല, ഞാനിപ്പോ നേരത്തെ കണ്ടൊരാൾ ഇപ്പോ ഇവിടെ നായ്ക്കനാലിൽ പുതിയതായിട്ട് ഇന്ന് വേഷമിടാൻ പോകുന്നു. അപ്പൊ നമുക്കൊരു ഒരു അതെ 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 മുരുകൻ ചേട്ടൻ പുതിയതായിട്ട് വേഷമിടുന്നു.
നമ്മുടെ മുരുകൻ ചേട്ടന്
പുതിയ കുറെ ആളുകൾ വേഷമിടുന്നു, പുതിയ കുഞ്ഞുങ്ങൾ വേഷമിടുന്നു, സ്ത്രീകൾ വേഷമിടുന്നു. അപ്പൊ ഇത്തവണത്തെ പുലിക്കളിയുടെ ഏറ്റവും വലിയ സന്തോഷം, ഇതൊരു ഘട്ടത്തിൽ നമ്മളെല്ലാം വേദനിപ്പിച്ചുകൊണ്ട് അഞ്ചു ടീമുകളിലേക്ക് ചുരുങ്ങി, ഇപ്പൊ ഒമ്പതിലേക്ക് വന്നു. ഉറപ്പുണ്ട് അടുത്ത വർഷം ഇതിനേക്കാൾ വലിയ നമ്പറിലേക്ക് ഇത് വരും. കാരണം എന്താ, വീണ്ടും പുലിക്കളിയുടെ ഒരു സാംസ്കാരിക അനുഭവത്തിലേക്ക് നമ്മുടെ നാടെല്ലാവരും പോവുകയാണ്. ഇപ്പൊ കുറെ കൂടി വൈവിധ്യങ്ങളും തുടങ്ങി. എ ഐ പാട്ടുകൾ ആരംഭിച്ചു, പുലി വാലും കൊണ്ടുള്ള യാത്ര ആരംഭിച്ചു. സാധാരണ ഏതെങ്കിലും ഒരു നഗരത്തിൽ പുലി ഇറങ്ങി എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പേടിയാണ്. സത്യത്തിൽ ഇപ്പോ വളരെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരായ ആളുകൾ ഉൾപ്പെടെ ഒന്ന് നാട്ടുകാർക്കിടയിൽ നിന്നൊന്ന് കയ്യൊക്കെ കൊട്ടിയാൽ ഇത്തിരി പ്രയാസം, ഇങ്ങനെ ഒന്ന് തുള്ളിയാൽ പ്രയാസം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരിങ്ങ് തകർത്തു തുള്ളൂന്ന്.
തുള്ളാൻ തുള്ളാൻ പ്രയാസം.
കാരണം പുലിയിൽ ഇന്ന് മന്ത്രിയും തന്ത്രിയൊന്നുമില്ല, ഇന്ന് പുലി മാത്രമേ ഉള്ളൂ. പുലിക്ക് വേണ്ടിയുള്ള ദിവസമാണ് അത്, തൃശ്ശൂർക്കാരുടെ ദിവസമാണ്. നമ്മളിപ്പോ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ഈ കലാകാരന്മാരൊക്കെ ഈ വരയ്ക്കുന്നുണ്ടല്ലോ, യഥാർത്ഥത്തിൽ നമുക്കൊരു ഒരു ഈ വിവേകോദയ സ്കൂളിന്റെ ചുമരിൽ പെയിന്റ് അടിക്കാൻ എന്നെ കൊണ്ടും പറ്റും, വലിയ പ്രയാസം ഉണ്ടാകില്ല. ഒന്ന് വരയ്ക്കാനും വേണമെങ്കിൽ പറ്റും, കടന്ന കൈ പിടിച്ചാൽ. പക്ഷെ ഈ ശരീരത്തിന് വര വളരെ സൂക്ഷിച്ച് അതിൽ ഓരോ നാവുണ്ടാകേണ്ടത് എവിടെ, കണ്ണുണ്ടാകേണ്ടത് എവിടെ, പല്ലുണ്ടാകേണ്ടത് എവിടെ, രോമങ്ങൾ ഉണ്ടാകേണ്ടത് എവിടെ, വളരെ ശ്രദ്ധിച്ചും വളരെ സൂക്ഷിച്ചും വേണം. കോർപ്പറേഷനാണെങ്കിൽ ഇത്തവണ ഹരിത പുലിക്കളിയാണ്. ഒരു കാരണവശാലും ഏതെങ്കിലും വിധത്തിലുള്ള വേസ്റ്റ് ഉണ്ടാകരുത് എന്ന് നിർബന്ധം പിടിക്കുന്നുണ്ട്. അപ്പൊ ആചാരങ്ങൾ തുടരുന്നതിനിടയിലും ആധുനിക കാലത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു പുലിക്കളി എന്ന് പറയുമ്പോൾ അതിനൊരു വലിയ സൗകര്യവും സംവിധാനവും ഉണ്ട്. പുലിക്കളി ഗംഭീരാക്കണം. ഈ കാണുന്ന പോലെയൊന്നുമല്ല, ഒരുപാട് രഹസ്യങ്ങൾ ഇവർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പാറമേക്കാവും തിരുവമ്പാടിയും വെടിക്കെറ്റിന്റെയും കൊടയുടെയും രഹസ്യം ഒളിപ്പിച്ചു വെച്ചതുപോലെ ഇവരും ഇവരുടെ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് അവിടെ കയറുമ്പോഴേ കാണൂ. തേക്കിൻകാടിന്റെ ചുറ്റും, അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. തേക്കിൻകാടിന്റെ ചുറ്റും ഇന്ന് പുലികൾ അരമണി കിലുക്കി ഒരു പ്രത്യേക രൗദ്രതാളം ഉണ്ടാക്കി. ഇപ്പൊ നമ്മളൊരു കൊട്ട് കേട്ടല്ലോ, പുലിക്കൊട്ട്. പുലിക്കൊട്ടൊരു പ്രത്യേക കൊട്ടാണ്. നമ്മൾ പാണ്ടി, പഞ്ചാരി ഇങ്ങനെ തുടങ്ങുന്ന വൈവിധ്യമാർന്നിട്ടുള്ള മേളവിസ്മയങ്ങളിൽ വ്യത്യസ്തമായൊരു പുലിക്കൊട്ട്. ആ കൊട്ട് കേട്ടാൽ പിന്നെ ഒറ്റ താളേ ഉള്ളൂ. ആ താളം തൃശ്ശൂരിന് തന്നെ അങ്ങ് വരും. അതിപ്പോ കേരളം പടർത്തു, ഇപ്പൊ ലോകത്തേക്കൊക്കെ കടന്നു. അമേരിക്കയിലേക്ക് പുലി അന്വേഷിക്കുന്നു, ദുബായിലേക്ക് പുലി അന്വേഷിക്കുന്നു. പുലി കലാകാരന്മാരുടെ വളർച്ചയ്ക്ക് അതൊരു അനിവാര്യ ഘടകമാണെന്ന വിധത്തിൽ അതുകൂടി ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എന്തായാലും തൃശ്ശൂരിലെ ആഘോഷം എന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്ന മുഖം രാജ മിനിസ്റ്ററുടെ മുഖമാണ്.
അതെ,
എപ്പോഴും ഞാനിവിടെ വന്നാൽ, ഞാനിപ്പം നാലാമത്തെ തവണയാണ്, രണ്ട് തൃശ്ശൂർ പൂരവും രണ്ടാമത്തെ പുലികളിയാണ്.
പുലിക്കളി
ആ സമയത്തൊക്കെ രാജ മിനിസ്റ്റർ ആദ്യം ഇവിടെ വന്നാൽ സേഫ് ആവോ രാജ മിനിസ്റ്റർ ഉണ്ടല്ലോ.
എങ്ങനെ കാണുന്ന വിചാരിച്ചിരിക്കുമ്പോഴാ വണ്ടിയിൽ രാവിലെ തന്നെ വന്നിറങ്ങുമ്പോ നമ്മൾ കുട്ടി കുട്ടി
അത് സത്യം. ഞാൻ രാവിലെ തന്നെ നോക്കുമ്പോ അതാണ്ട് വന്ന് നമ്മുടെ രക്ഷകനെത്തി.
എന്തായാലും എന്തായാലും ഗംഭീരാക്കാം. ഇത്തവണത്തെ പുലിക്കളി തകർക്കണം നമുക്ക്.
തകർക്കും, നമ്മള് തകർക്കും.
എപ്പോഴും ഈ ചുറ്റളവിലുണ്ടാവും, എപ്പോഴും.
അതെ, അപ്പം അതാണ് ഇവിടുത്തെ വിശേഷം. രാജൻ മിനിസ്റ്ററും ആവേശത്തിലാണ്. ഇവിടെ ഇത്തവണ ഹരിത പുലികളി കൂടിയാണ്. കോർപ്പറേഷൻ കോർപ്പറേഷൻ അത്തരത്തിലുള്ള ഒരു പ്രക്രിയ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ക്രമീകരണം അടക്കം ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു കലാകാരന്മാർക്ക്, പുലികളി കലാകാരന്മാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ സംഘങ്ങൾ ഓരോ കൊല്ലവും അങ്ങനെ പുതുതായി ഉണ്ടായി വരികയാണ്. ഇനി അങ്ങോട്ടുള്ള കൊല്ലങ്ങളിലും ഇപ്പോൾ ഒമ്പതാണെങ്കിൽ അടുത്ത കൊല്ലം അത് പത്താകും അല്ലെങ്കിൽ പതിനഞ്ചാകും, അത് ഉയരുകയുള്ളൂ. അത്രത്തോളം ആവേശമാണ് തൃശ്ശൂർക്കാർക്ക് പുലികളി എന്നുള്ളതും കൂടിയാണ് നമ്മുടെ സ്വന്തം രാജൻ മിനിസ്റ്റർ വ്യക്തമാക്കിയത്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനോടൊപ്പം പ്രസാദ് കാളിദാസൻ, Kerala Vision News.